ഡെലൂലുവിന്റെ കഥ കേൾക്കുമ്പോൾ നിവിന്റെ കണ്ണ് നിറയുന്നുണ്ട്. അത് വെറുമൊരു സഹതാപമല്ല, മറിച്ച് പണ്ട് തനിക്ക് പ്രിയപ്പെട്ട ആരോ മരിച്ചാലുണ്ടാകുന്ന അത്രയും തീവ്രമായ ഒരു സങ്കടം ആ മുഖത്ത് നമുക്ക് കാണാൻ കഴിയും.
നോക്കി നിൽക്കുമ്പോൾ ഇത് ശരിക്കും
ഇത് കാണുമ്പോൾ പ്രേക്ഷകർ ഇമോഷണൽ ആകുന്നുണ്ട്. അവിടെ പ്രഭേന്ദു അഭിനയിക്കുകയാണോ അതോ പഴയ ഓർമ്മകൾ അവനെ തളർത്തുകയാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ.
delulu തിരിച്ചറിയാം.
കാമുകനെ പരിചയപ്പെടുന്നത് ബാംഗ്ലൂരിൽ വെച്ചാണെന്നാണ് സിനിമയിൽ പറയുന്നത്. സ്വാഭാവികമായും പ്രഭേന്ദുവാണ് ആ കാമുകനെങ്കിൽ പ്രഭേന്ദുവിന്റെ ക്യാരക്ടർ പണ്ട് ബാംഗ്ലൂരിൽ ഉണ്ടായിരുന്നെന്നോ അവിടെ താമസ. സിനിമയുടെ പേര് സൂചിപ്പിക്കുന്നത് sarvam maya എന്നാണ്, അതായത് എവറിത്തിങ് ആൻഡ് ഇല്യൂഷൻ. ഇത് നിങ്ങൾ മനസ്സിൽ വെച്ചേക്കുക. നായകൻ തന്റെ കരിയറിൽ ഏറ്റവും തകർന്നു നിൽക്കുന്ന സമയത്താണ് ഡെലൂലുവിന്റെ ആത്മാവ് അവന്റെ മുന്നിലെത്തുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നായകനൊഴികെ മറ്റാരോ അവളെ കാണുന്നില്ല. അതായത് കുരിശ് കൊണ്ടോ മന്ത്രവാദം കൊണ്ടോ അവളെ തളക്കാനും സാധിക്കുന്നില്ല. ഇതേ പ്ലോട്ടുള്ള വിസ്മയത്തുമ്പത്തെന്ന സിനിമ നോക്കിയാലും അതിൽ മന്ത്രവാദം കൊണ്ട് ആത്മാവിനെ ഒഴിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ മന്ത്രവാദം കൊണ്ടോ കുരിശ് കൊണ്ടോ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. നമ്മൾ കണ്ടിട്ടുള്ള ലോജിക്ക് വെച്ച് delulu എന്നത് പ്രഭേന്ദുവിന്റെ വെറുമൊരു തോന്നലായി മാറാനുള്ള എല്ലാ സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. കാരണം മന്ത്രവാദത്തിനോ കുരിശിനോ ദൈവങ്ങൾക്കോ അവളെ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. സിനിമ കണ്ടു കഴിയുമ്പോൾ പകുതിയിലധികം പേരും വിശ്വസിക്കുന്നത് ഡെലൂലുവിന്റെ ആ കാമുകൻ നിവിൻ പോളി തന്നെയാണെന്നാണ്. അതിന് സിനിമ തന്നെ നമുക്ക് ചില കൃത്യമായ ലക്ഷണങ്ങൾ ഇട്ടു തരുന്നുണ്ട്. delulu തന്റെ വീട്ടിൽ കാമുകനെ കുറിച്ച് പറഞ്ഞിരുന്നത് ഇങ്ങനെയാണ്: താടിയുള്ള, പ്രായം തോന്നിക്കുന്ന ഒരു ഹിന്ദു പയ്യൻ. ഈ ലക്ഷണങ്ങളെല്ലാം വെച്ച് നോക്കിയാൽ പ്രഭേന്ദുവിന്റെ ക്യാരക്ടർ അതിന് ഫിറ്റ് ആകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രേക്ഷകർ ഓട്ടോമാറ്റിക്കായി ഡെലൂലിന്റെ കാമുകൻ നിവിൻ തന്നെയാണെന്ന് വിശ്വസിച്ചു തുടങ്ങും. പക്ഷേ അവിടെയാണ് സംവിധായകൻ akhil sathyan നമ്മളെ കളിപ്പിക്കുന്നത്. കാരണം സിനിമയുടെ ഒരിടത്ത് പോലും ഇവർ തമ്മിൽ നേരത്തെ പരിചയമുണ്ടെന്നോ അല്ലെങ്കിൽ നിവിൻ തന്നെയാണ് ആ വ്യക്തിയെന്നോ ഉള്ള ഒരു ഫോട്ടോയോ തെളിവോ ഡയലോഗോ ഒന്നും കാണിച്ചു തരുന്നില്ല. എല്ലാം നമ്മുടെ ഒരു തോന്നൽ മാത്രമായി നിലനിൽക്കുന്നു. ഈ ഹിന്റ് കൊടുക്കാത്തത് ബോധപൂർവമാണോ എന്ന് എനിക്കറിയില്ല. sarvam maya എന്ന ടൈറ്റിൽ പറഞ്ഞ പോലെ എല്ലാം ഒരു തോന്നൽ മാത്രമായി നിലനിൽക്കുന്നു. ഇനി നമുക്ക് ഇതിന്റെ ലോജിക്കൽ വശം നോക്കാം. സത്യത്തിൽ ഡെലൂലിന്റെ വീട്ടുകാരുടെ സന്തോഷത്തിന് വേണ്ടി നിവിൻ അവിടെ അഭിനയിച്ചതാകാനാണ് കൂടുതൽ സാധ്യത. ലോജിക്കലി ചിന്തിച്ചാൽ ഡെലൂലിന്റെ കാമുകൻ മറ്റാരാണ്, നിവിൻ വെറുമൊരു വഴിപോക്കൻ മാത്രം. പക്ഷേ സിനിമ അവസാനിക്കുമ്പോഴും സംവിധായകൻ ആ സംശയം അവിടെ ബാക്കി നിർത്തുകയാണ്. സോ ഇനി നിവിൻ പോളിയുടെ പെർഫോമൻസ് വൈസ് ഒന്ന് നോക്കുക. ഡെലൂലുവിന്റെ കഥ കേൾക്കുമ്പോൾ നിവിന്റെ കണ്ണ് നിറയുന്നുണ്ട്. അത് വെറുമൊരു സഹതാപമല്ല, മറിച്ച് പണ്ട് തനിക്ക് പ്രിയപ്പെട്ട ആരോ മരിച്ചാലുണ്ടാകുന്ന അത്രയും തീവ്രമായ ഒരു സങ്കടം ആ മുഖത്ത് നമുക്ക് കാണാൻ കഴിയും. ഇത് കാണുമ്പോൾ പ്രേക്ഷകർ വീണ്ടും കുഴങ്ങും. അപ്പോ ഇവൻ തന്നെയാണോ ആ കാമുകൻ എന്ന ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വീണ്ടും വരും. അതുകൊണ്ട് തന്നെ ഈ സിനിമ അവസാനിക്കുമ്പോൾ വ്യക്തമായ ഒരു ക്ലൈമാക്സിലേക്ക് എത്താൻ കാണുന്ന ഒരു പ്രേക്ഷകനും സാധിക്കുന്നില്ല എന്നതാണ് സത്യം. ഇതുപോലെ തന്നെയാണ് ഡെലൂലിന്റെ വീട്ടിൽ ചെല്ലുമ്പോഴുള്ള സീനും. ഡെലൂലിന്റെ വീട്ടിൽ ചെന്ന് ആ ഫോട്ടോ നോക്കി നിൽക്കുമ്പോൾ പ്രഭേന്ദു ശരിക്കും ഇമോഷണൽ ആകുന്നുണ്ട്. അവിടെ പ്രഭേന്ദു അഭിനയിക്കുകയാണോ അതോ പഴയ ഓർമ്മകൾ അവനെ തളർത്തുകയാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. നമ്മുടെ സംശയം നൂറ് ഇരട്ടിയാക്കി വർദ്ധിപ്പിക്കുന്ന ഒരു മാസ്റ്റർ ക്ലാസ് സീനാണത്. ലോജിക്ക് പറയും അല്ല എന്ന്, പക്ഷേ ഇമോഷൻസ് പറയും അതേ എന്ന്. ഇനി ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മിസ്സിംഗ് ലിങ്ക് നോക്കാം. delulu തന്റെ കാമുകനെ പരിചയപ്പെടുന്നത് ബാംഗ്ലൂരിൽ വെച്ചാണെന്നാണ് സിനിമയിൽ പറയുന്നത്. സ്വാഭാവികമായും പ്രഭേന്ദുവാണ് ആ കാമുകനെങ്കിൽ പ്രഭേന്ദുവിന്റെ ക്യാരക്ടർ പണ്ട് ബാംഗ്ലൂരിൽ ഉണ്ടായിരുന്നെന്നോ അവിടെ താമസിച്ചെന്നുള്ള ചെറിയ ഹിന്റെങ്കിലും സിനിമയിൽ വരണമായിരുന്നു. പക്ഷേ സിനിമയിൽ ഇങ്ങനൊരു സൂചനയേ ഇല്ല. ഒരു കണക്ഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ ലോജിക്കലി നമുക്ക് നിവിനെ ആ കാമുകനായി ഉറപ്പിക്കാൻ പറ്റില്ല. ഇവിടെയാണ് ഈ സിനിമ ഒരു പസിലായി മാറുന്നത്. പ്രഭേന്ദു തന്നെയാണ് ഡെലൂലുവിന്റെ കാമുകനെന്ന് വിചാരിക്കുക. ഒരുപക്ഷെ ഒരു ഷോക്ക് കൊണ്ടോ അല്ലെങ്കിൽ അയാൾക്ക് സംഭവിച്ച ഒരു ആക്സിഡന്റ് കൊണ്ടോ അയാൾ അതൊക്കെ മറന്നു പോയിട്ടുണ്ടാകാം.
അല്ലെങ്കിൽ തകർന്നു നിൽക്കുന്ന പ്രഭേന്ദുവിൻ്റെ ജീവിതം ഒന്നിൽ തുടങ്ങി വീണ്ടും കെട്ടിപ്പടുക്കാൻ delulu കൊടുത്ത ഒരു ഹോപ്പായിരിക്കാം അവൾ പറഞ്ഞ ആ കഥകൾ മുഴുവൻ. പക്ഷേ അങ്ങനെ വരുമ്പോൾ ക്ലൈമാക്സിൽ അവളുടെ അമ്മ പ്രഭേന്ദുവിനോട് ചോദിക്കുന്ന ആ കാര്യം ഈ ഒരു തിയറിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് വരും. സോ അത് നടക്കില്ല. അതുകൊണ്ട് തന്നെ ഇതിനൊരു കൺക്ലൂഷൻ കിട്ടണമെങ്കിൽ എന്തെങ്കിലും ഒരു ഹിന്റ് ഈ സിനിമയിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടണം. അല്ലാത്ത പക്ഷം എന്ത് തന്നെയായാലും ബാംഗ്ലൂർ എന്ന ആ സ്ഥലം നിവിനുമായി കണക്ട് ചെയ്യാത്തതുകൊണ്ട് നമ്മുടെ സംശയങ്ങൾ വീണ്ടും നമ്മുടെ മനസ്സിൽ അങ്ങനെ നിൽക്കുകയാണ്. ഇനി നമുക്ക് സിനിമയിലെ ചില ഡാർക്കായ ഡോട്ടുകൾ കണക്ട് ചെയ്ത് നോക്കാം. നിവിൻ പോളിയുടെ ക്യാരക്ടർ മരുന്ന് കഴിക്കുന്നതും ഡോക്ടറെ കാണുന്നതായ സീനുകൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? നമ്മൾ സാധാരണയായ ഒരു ഡോക്ടറെ ആദ്യമായി കാണാൻ പോകുന്ന പോലെ അല്ല നിവിൻ ആ ഡോക്ടറെ അടുത്ത് ചെല്ലുന്നത്. ഡോക്ടറുടെ പെരുമാറ്റം ശ്രദ്ധിച്ചാൽ അയാൾക്ക് നായകനെ നേരത്തെ പരിചയമുള്ളതുപോലെ തോന്നും. ഇതൊരു വലിയ സൂചനയാണ്. നായകൻ ഇതിനു മുൻപും ഇതേ അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ടെന്ന് ഇത് വ്യക്തമാക്കുന്നു. ഡെലൂലുവിന്റെ മരണശേഷം ഉണ്ടായ ഡിപ്രഷന് വേണ്ടി വർഷങ്ങളായി ഇതേ ഡോക്ടറുടെ ചികിത്സയിലാകാൻ ചിലപ്പോൾ പ്രഭേന്ദു. ചിലപ്പോൾ ഈ പറഞ്ഞതെല്ലാം ഒരു ലൂപ്പായിരിക്കും. അതായത് ഓരോ തവണ ഡെലൂലുവിനെ കാണുന്നതും സത്യം മനസ്സിലാക്കുന്നതും പിന്നീട് മരുന്ന് കഴിച്ച് അതെല്ലാം മറക്കുന്നതും. അതുകൊണ്ടായിരിക്കാം പ്രഭേന്ദു വരുമ്പോൾ ഡിപ്രഷനാണോ ആങ്സൈറ്റി ആണോ എന്നൊക്കെ ആ ഡോക്ടർ ചോദിക്കുന്നത്. ഒരു പക്ഷേ അങ്ങനെ ആവാം, ഉറപ്പില്ല. സിനിമയിൽ ഡയറക്റ്റായി ഒരിടത്തും ഇത് പറയുന്നില്ലെങ്കിലും ആ ഡോക്ടറുടെ ബോഡി ലാംഗ്വേജ് ഒരു വലിയ കഥ പറയുന്നുണ്ട്. നായകൻ അറിയാത്തതോ അല്ലെങ്കിൽ നായകൻ മറന്നുപോയതോ ആയ അവൻ്റെ തന്നെ ജീവിതം ആ ഡോക്ടർക്കറിയാം. തൻ്റെ കാമുകൻ ആരാണെന്ന് delulu പറഞ്ഞപ്പോൾ നിവിൻ അത് തിരിച്ചറിയാത്തത് അവൻ്റെ ഈ മെമ്മറി ബ്ലോക്ക് കാരണമാവാം. ഒരു ഡോക്ടർ പേഷ്യന്റ് കെമിസ്ട്രി കൂടി കൂട്ടി വായിക്കുമ്പോൾ നിവിൻ തന്നെയാണ് ആ കാമുകൻ എന്ന തിയറിക്ക് നൂറ് ശതമാനം ഉറപ്പ് കിട്ടുകയാണ്. ലോജിക്കൽ പ്രൂഫ് ഇല്ലെങ്കിലും നിവിന്റെ കണ്ണുനീരും മരുന്ന് കഴിക്കലും ഒക്കെ ചേർത്ത് വായിക്കുമ്പോൾ നിവിൻ തന്നെയാണ് ആ കാമുകൻ എന്ന തിയറിക്ക് കൂടുതൽ ബലം കിട്ടുന്നത്. പക്ഷേ ഇത്രയൊക്കെ തിയറികൾ നമ്മൾ പറഞ്ഞാലും സിനിമയിൽ ഒരിടത്തും ഇതിനൊന്നും കൃത്യമായ തെളിവ് സംവിധായകൻ നൽകുന്നില്ല. അവിടെയാണ് akhil sathyan എന്ന ക്രിയേറ്ററുടെ വിജയം. സിനിമയുടെ പേര് പോലെ തന്നെ sarvam maya. നമ്മൾ കണ്ട ഈ സിനിമ പോലും ഒരു ഇല്യൂഷൻ ആണെന്നാണ് അദ്ദേഹം പറയാതെ പറഞ്ഞു വെക്കുന്നത്. നമ്മൾ എന്ത് വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നുവോ അതാണ് ഈ സിനിമയുടെ സത്യം. നിങ്ങൾക്കിതൊരു ആത്മാവിന്റെ കഥയെ കാണണമെങ്കിൽ അങ്ങനെ കാണാം, അതല്ല ഇതൊരു മാനസിക വിഭ്രാന്തിയിലുള്ള നായകന്റെ തോന്നലായി കാണണമെങ്കിൽ അങ്ങനെയും കാണാം. ഇനി ഡെലൂലുവിന്റെ ആ കാമുകൻ നിവിൻ തന്നെയാണെന്ന് വിശ്വസിക്കാനാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ അങ്ങനെയും വിശ്വസിക്കാം. ചുരുക്കത്തിൽ സിനിമ കണ്ടു കഴിഞ്ഞ് ഓരോ പ്രേക്ഷകനും മനസ്സിൽ എന്ത് കൺക്ലൂഷനാണോ ഉണ്ടാക്കുന്നത് അതാണ് ആ പ്രേക്ഷകന്റെ സത്യം. നമ്മൾ കണ്ട കാഴ്ച പോലും ഒരു മായയാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് സിനിമ അവസാനിക്കുന്നത്. സത്യത്തിൽ ആ ക്ലൈമാക്സ് നമ്മൾ പ്രേക്ഷകർക്ക് വിട്ടു തന്നിരിക്കുകയാണ്.